നിനക്ക് മാത്രമായുള്ള ചുംബനം എന്ന പേരിൽ സച്ചിദാനന്ദൻ, കുരീപ്പുഴ ശ്രീകുമാർ തുടങ്ങി ഗീതാരാജൻ വരെയുള്ള Malayalam ത്തിലെ എണ്ണം പറഞ്ഞ നാൽപ്പത്തിരണ്ട് എഴുത്തുകാരുടെ കവിതകൾ. പുതിയ കാലം അത്രത്തോളം കാൽപ്പനികമല്ലെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ഈ സാഹസത്തിന് മുതിരുന്നതെന്ന് പ്രസാധകക്കുറിപ്പിന്റെ ആദ്യ വരിയിൽ പുസ്തകം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ കവിത ആവശ്യപ്പെട്ടപ്പോൾ കവികളും ആദ്യമൊന്ന് അറച്ചാണ് ചുംബനത്തിന്റെ കാവ്യമധുരം പങ്കുവച്ചതെന്ന് എഡിറ്റർ Nasar Koodali പറയുന്നു. സച്ചിദാനന്ദൻ കവിത അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്.
പൊതുസ്ഥലത്ത് പ്രകോപനപരമായി പകർന്നു നൽകുന്ന സ്വകാര്യ ചുംബനമാണ് കവിത.
വാത്സല്യത്തോടെ മാതാപിതാക്കളുടെ ചുംബനം മുതൽ മൃതദേഹത്തിലെ അന്ത്യചുംബനം വരെ കവിതയ്ക്ക് വിഷയമാകുന്നുണ്ട്.
ചുംബനം എന്നത് സെക്സ് മാത്രമല്ലെന്ന്, മരിച്ചവരെ ചുംബിക്കുകയും പ്രകൃതിയെ ചുംബിക്കുകയും മനുഷ്യനെ ചുംബിക്കുകയും മകളെ ചുംബിക്കുകയും കാമുകിയെ ചുംബിക്കുന്നു എല്ലാം ഈ കവിതയിൽ വിഷയമാകുന്നുണ്ട്.
ആഴ്ചകൾക്ക് മുമ്പ് പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിറങ്ങുമ്പോൾ Kerala ചുംബനത്തെ ഇത്രത്തോളം ഗൗരവത്തിൽ ചർച്ച ചെയ്യുമെന്ന് നാസർ പ്രതീക്ഷിച്ചിരുന്നില്ല. എട്ടു വർഷമായി muscat ഇൽ ജോലി ചെയ്യുന്ന നാസർ സുഹൃത്ത് ജസ്റ്റിനൊപ്പം തുടക്കമിട്ടതാണ് സൈകതം ബുക്സ്. ഒമാനിലെ സുനിൽ സലാം, വിശാഖ് ശങ്കർ തുടങ്ങി വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ ഒമ്പത് പ്രവാസികളുടെ കവിതകളും ഇതിലുണ്ട്. ചുംബന വിവാദകാലത്തെ ആധുനിക മലയാളിയോട് നാസറിന് ഒരു അഭ്യർത്ഥനയുണ്ട്. വിഷയം ചുംബനമായതുകൊണ്ട് ഈ കവിതാ സമാഹാരത്തെ അശ്ലീല കവിതകൾ എന്ന് വിളിക്കരുതെന്ന്. Shino Shamsuddin, MediaOne, Muscat.